അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനേ പെരുന്നാളിന് എടുത്ത ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ ഷോൾ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോളിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഷോള് എനിക്കത് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് അടിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ പോലത്തെ ഷോൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നാളെയാണ് കേട്ടോ അതിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് ഇന്ന് വരുന്നത്. സ്റ്റിച്ചിങ് വീഡിയോയുടെ കൂടെ അതിൻ്റെ നറുക്കെടുപ്പ് കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത്. ഞാനൊന്ന് അളന്ന് നോക്കുകയാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ഉണ്ട് കേട്ടോ ടോപ്പ്. ഇനി അഥവാ ഇതുപോലത്തെ ടോപ്പാണ് നിങ്ങൾ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് ഇത്ര വേണ്ട, നാൽപ്പത്താറ് മതി എന്നുണ്ടെങ്കിൽ ഈ ബോർഡർ അഴിച്ചെടുക്കാൻ പറ്റണതാണ് കേട്ടോ. അഴിച്ചിട്ട് ഒരു രണ്ടിഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചാൽ മതി. എനിക്കിപ്പോൾ ഈ നാൽപ്പത്തെട്ട് ഇഞ്ച് കുഴപ്പമില്ല കേട്ടോ. ഞാൻ അത്രയുള്ള അത്രയും ലെങ്ത്തുള്ള ചുരിദാറുകൾ യൂസ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. എനിക്ക് ഒരുപാട് ഹൈറ്റ് ഉണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു, ഞാൻ നല്ല നീളം കൂടിയ ചുരിദാർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആ കൈയും എല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ഞാൻ കാണിച്ചു തരാം. ഇത് മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ, അൻപത് രൂപ ആ രീതിയിൽ കിട്ടണ മെറ്റീരിയലാണ്. പക്ഷേ ഇതിന് വല്ലാണ്ട് ചൂടെടുക്കൂല കേട്ടോ. ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ചുരിദാറുകളിലും ഈ ഒരു ലൈനിങ് ആണ് കൊടുക്കാറ്, ക്രേപ്പ് ലൈനിങ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് വണ്ണവും തോന്നിക്കൂല. അല്ലെങ്കിൽ കോട്ടൺ ലൈനിങ് ഇടുമ്പോൾ ഭയങ്കര വണ്ണം തോന്നിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല കോട്ടൺ ലൈനിങ്ങും. കോട്ടൺ ചുരിദാറാണെങ്കിൽ മാക്സിമം ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കാൻ നോക്കും. അങ്ങനത്തെ മെറ്റീരിയലേ ഞാൻ എടുക്കാറുള്ളൂ. കോട്ടൺ ലൈനിങ്ങിനും കോട്ടൺ ചുരിദാറും കൂടെ ആകുമ്പോഴേ ഭയങ്കര വണ്ണം തോന്നിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് കൊടുക്കുന്നത്. വല്ലാണ്ട് ചൂടൊന്നും ഉണ്ട്, ചൂടില്ലാന്നില്ല, ഏത് ഡ്രസ്സ് ഇട്ടാലും ഇപ്പോൾ ചൂടാണല്ലോ. അപ്പോൾ ഞാൻ അടുക്കള വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല, നന്നായിട്ട് കാറ്റ് വീശുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ഞാനൊന്ന് അടച്ചിട്ട് വന്നതാണ് കേട്ടോ. ആ അപ്പുറത്തെ സൈഡിൽ നിന്ന് ജനലിൽ കൂടെ നന്നായിട്ട് കാറ്റ് വീശി ഇപ്പുറത്തേക്ക്. അപ്പോൾ ഇതാ ക്രേപ്പ് ലൈനിങ് എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് കൈയെടുക്കാൻ പറ്റും. രണ്ടര മീറ്ററാണ് കേട്ടോ ഞാൻ ഈ മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ നീറ്റായിട്ട് ഞാനൊന്ന് എത്ര ഇഞ്ച് വേണം, നമ്മുടെ ഹിപ്പ് റൗണ്ട് കഴിഞ്ഞിട്ട് എത്ര ഇഞ്ച് വേണം കറക്റ്റായിട്ട് മടക്കിയിടുക. എന്നാലാണ് ഈ സൈഡിൽ നിന്ന് നമുക്ക് കൈ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കറക്റ്റാക്കി ഒന്ന് മടക്കിയിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ ക്യാമറ ഹാൻഡിൽ ചെയ്യണത്, അതുകൊണ്ടാണ് ക്യാമറ ഓഫ് ചെയ്യാനായിട്ട് ഞാൻ തന്നെ പോകേണ്ടി വന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ടോപ്പ് നീറ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ടോപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് കേട്ടോ ഫസ്റ്റ് മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് കൈയെടുക്കാൻ പറ്റും. നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് വീതി മടക്കിയിട്ടാൽ മതി. ഇനി നമുക്ക് ഷോൾഡറാണ് അളക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ നിങ്ങൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് അര അര ഇഞ്ച് മൈനസ് ചെയ്യുക കേട്ടോ. ഷോൾഡർ ബോഡിയിൽ നിന്നാണ് അളവെടുക്കണമെങ്കിൽ. എന്നിട്ട് അതവിടെ മാർക്ക് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് ബാക്ക് കഴുത്ത് കുറച്ചൊന്ന് വൈഡായിട്ട് വരുമ്പോൾ ഷോൾഡർ ഇറങ്ങി പോകാണ്ടിരിക്കാനാണ് കേട്ടോ. പിന്നെ ബോഡിയിൽ നിന്ന് അളവെടുത്ത ഷോൾഡർ ഉണ്ടല്ലോ, അതിൻ്റെ പകുതിയാണ് നമ്മൾ കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്ത് ഷോൾഡറിൻ്റെ അവിടെ മാർക്ക് ചെയ്യുക. ഷോൾഡർ എത്രയാണോ അത് തന്നെ നമുക്ക് കൈക്കുഴിയായിട്ട്, അതായത് ഇപ്പോൾ ഷോൾഡർ പതിനഞ്ചാണെങ്കിൽ ഏഴര ഇഞ്ചാണ് കൈക്കുഴി വരണത് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് അളവ് നമ്മുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കുക, അതിൻ്റെ കൂടെ നാല് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് നാല് ഇഞ്ച് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇവിടെ മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാഫ് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഹാഫ് ലെങ്ത്ത് കൂടെ അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് ഭാഗത്തെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റിൻ്റെ കൂടെ വേസ്റ്റ് റൗണ്ടിൽ നമ്മൾ അളവെടുക്കുക, അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാൽക്കുലേഷനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പറയുന്ന അളവിൽ ഒന്ന് തയ്ച്ച് നോക്കൂ. ഇനി സ്ലിറ്റാണ് ഞാൻ അളവെടുക്കുന്നത്. സ്ലിറ്റ് നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുക്കുക, എത്ര ഇഞ്ച് വേണം നോക്കുക, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, നീളത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ നാലിലൊന്ന് കാണുക കേട്ടോ. ഹിപ്പ് റൗണ്ട് പ്ലസ് രണ്ട് ഡിവൈഡഡ് ബൈ നാലാണ് നമ്മളിതാ ഇവിടെ മാർക്ക് ചെയ്യണത്. ഇവിടെ മാത്രം നമ്മൾ ഒരു ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് കൊടുക്കണം. ബാക്കി എല്ലാ ഭാഗത്തും നമ്മൾ ഒന്നര ഇഞ്ച്, അതായത് ചെസ്റ്റിനും വേസ്റ്റിനും നമ്മൾ ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഹിപ്പിൻ്റെ അവിടെ മാത്രം ഒരു ഇഞ്ച് കൊടുക്കും. ഏ ഇനി നമുക്ക് ലെങ്ത് എത്രയാണെന്ന് നമ്മൾ ബോ തുണിയിൽ അളന്ന് വെച്ചിട്ടുണ്ടല്ലോ, നാൽപ്പത്തെട്ട് ഇഞ്ച് വേണമെന്ന്. അതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ക്യാമറയിൽ പെട്ടിട്ടില്ല താഴ്ഭാഗത്തേക്ക്, അതും കൂടെ ക്യാമറയിൽ പെടുത്തുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് അകന്ന് പോകണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ല. തയ്യൽ തുമ്പ് അടക്കം എത്ര കിട്ടിയെന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട്, തയ്യൽ തുമ്പ് അടക്കം എത്ര കിട്ടിയെന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് താഴ്ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ മാർക്കുകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് ഡാർക്ക് ചെയ്യാത്തത് ലൈറ്റ് കളറായതുകൊണ്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും. പിന്നെ ഞാൻ പറയണ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മാർക്ക് ചെയ്യണതിലല്ല കാര്യം, പറയണതിൽ നിങ്ങളൊന്ന് എഴുതിയെടുത്തിട്ട് നിങ്ങളുടെ അളവ് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അല്ല എഴുതി കാൽക്കുലേറ്റ് ചെയ്തൊക്കെ എടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ, നീറ്റായിട്ട് വരും. അപ്പം ഞാൻ പറയണ ആ കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിക്കൊള്ളണം കേട്ടോ. കൈക്കുഴിയുടെ അവിടെ ഉണ്ടല്ലോ ആ കോർണർ ഭാഗത്തു നിന്ന് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. വരച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിലേക്കാണ് കേട്ടോ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള മാർക്കിലല്ല, തയ്യൽ തുമ്പ് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്? ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ ഈ പറയുന്ന കാൽക്കുലേഷനിൽ ചെയ്താൽ നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ടൈലറിങ് ഒരു ബിസിനസ്സായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പ്രൊഫഷണലായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാൽക്കുലേഷനിൽ നിങ്ങൾ മറ്റുള്ളവരുടെ അളവെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആരുടെ അളവെടുത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ടൈലറിങ് ക്ലാസ്സിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ടൈലറിങ് പഠിപ്പിച്ച് തരും കേട്ടോ. ഒട്ടും അറിയാത്തവരാണെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ തയ്യൽ മെഷീൻ മാത്രം ഉണ്ടായാൽ മതി, ബാക്കി ഞാൻ പഠിപ്പിച്ച് തരാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഇവിടെ മടക്കി വെച്ചേക്കണോണ്ട് ഇത് രണ്ടായിട്ട് എടുക്കണമല്ലോ. ഇപ്പോൾ രണ്ട് പീസായിട്ടല്ലേ ഇരിക്കേണ്ടത്, ഫ്രണ്ട് പീസും ബാക്ക് പീസും. അതിന് ദാ നമ്മൾ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് അവിടെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. അതിനായിട്ട് ഇതാ ഫ്രണ്ട് പീസ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ച് വെട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇട്ടിട്ട് വേണം കൈക്കുഴി കുഴിച്ച് വെട്ടാനായിട്ട്. ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിയാൽ മതി കേട്ടോ. ഫ്രണ്ട് പീസ് തന്നെ, അതായത് നമ്മൾ ആ വരച്ചില്ലേ ആ പീസ് ഫ്രണ്ട് പീസായിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ തന്നെ കൈക്കുഴി കുഴിച്ച് വെട്ടാൻ മാറിപ്പോവരുത്. ഇതുകൊണ്ട് ബാക്കിൽ വെക്കരുത് കേട്ടോ, ആകെ കൊളാവും. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ടാ നമ്മൾ സ്റ്റിച്ചിങ് മാർക്ക് ഇട്ടിട്ടില്ലേ അവിടെ വരെ മാത്രം കുഴിച്ച് വെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ മാർക്ക് ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റിച്ച് ചെയ്യാനുള്ള മാർക്ക്, അതൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ആ മാർക്കിലൂടെ ഒന്നുകൂടെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ട്രേസിങ് റീലുണ്ടല്ലോ അത് വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി. പിന്നെ നമ്മുടെ ഈ ഗ്ലാസ് ഗ്ലാസ് ടോപ്പാണ് നമ്മുടെ ഈ ടേബിള്, അതിൽ ട്രേസിങ് റീലൊക്കെ വെച്ച് മാർക്ക് ചെയ്താലേ പോറിൽ വീഴും. അതുകൊണ്ടാണ് ഞാൻ ഈ ചോക്ക് വെച്ച് തന്നെ മാർക്ക് ചെയ്യണത് കേട്ടോ. ഷോപ്പിലാണെങ്കിൽ പ്ലൈവുഡിൻ്റെ ടേബിളാണ്, അത് കുഴപ്പമില്ല. ഇത് പക്ഷേ ഇതിൽ മാർക്ക് ചെയ്താൽ പ്രശ്നമാവും, എപ്പോഴും എപ്പോഴും മാർക്ക് ചെയ്താൽ അതും പ്രശ്നമാവും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഞാൻ ആ വരയിലൂടെ നഖം വെച്ച് ഒന്ന് ഓടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ മാർക്ക് ഇപ്പുറം വീണിട്ടുണ്ട്, ഒന്ന് ലൈറ്റായിട്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് ഡാർക്കാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. വലിയ ഫീസൊന്നുമില്ല കേട്ടോ, ന്യായമായ ഫീസിൽ നല്ല രീതിയിൽ തയ്യൽ പഠിപ്പിച്ചു കൊടുക്കും. ഒത്തിരി പിള്ളേരിപ്പോൾ പഠിച്ചു കേട്ടോ. ഒത്തിരി പിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മൂന്ന് വർഷമായി ഇപ്പോൾ ക്ലാസ് എടുക്കണു. ഒത്തിരി പിള്ളേർ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അവരിപ്പോഴും തയ്ക്കും, ബിസിനസ് ചെയ്യും, ഷോപ്പ് ഇട്ടവരും ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവർ. ഒത്തിരി സന്തോഷമാണ് അവരതൊക്കെ ചെയ്യണമെന്ന് അറിയുമ്പോഴേ. പിന്നെ അതുകൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ടും ഒത്തിരി പേര് തയ്ക്കണുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ അതും ഒരു സന്തോഷമാണ് കേട്ടോ. എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണുണ്ടല്ലോ, അത് തന്നെ. അപ്പം നമ്മൾ ടക്കാണ് മാർക്ക് ചെയ്യണത്. കക്ഷത്തിൽ നിന്ന് ഒരു മൂന്നിഞ്ച് താഴെയായിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വളവ് നമ്മൾ കീപ്പ് ചെയ്യണം കേട്ടോ. വളവ് കഴിഞ്ഞ് പോകരുത്, സ്ലിറ്റിലേക്ക് പോകരുത്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നൊരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ അവിടെ നിന്നൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ നോക്കി അതിൻ്റെ പകുതി ഞാൻ ഇതാ ഇവിടെ മാർക്ക് ചെയ്യേണ്ട അതേ അളവ് തന്നെ താഴെ മാർക്ക് ചെയ്യേണ്ടത് ടക്കിൻ്റെ വീതിയാണ്. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് എത്ര ഇഞ്ചുണ്ടോ അതിൻ്റെ പകുതിയാണ് നമ്മൾ ടക്കിൻ്റെ വീതിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ചോക്ക് താഴെ വെച്ചിട്ട് നഖം വെച്ച് ഒന്ന് പോറിയിട്ടുണ്ടെങ്കിൽ താഴെ മാർക്ക് വീഴും. അതും ഒന്ന് ഡാർക്ക് ചെയ്തെടുക്കാം. ഞാൻ പറയണേക്കെ മനസ്സിലാവണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ വീഡിയോയിൽ? പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് അകന്നായിരിക്കും ക്യാമറ ഇരിക്കണ്ടാവുക. പിള്ളേർ ഇപ്പം ഇല്ല എൻ്റെ അടുത്ത്, അവരിങ്ങനെ ക്ലാസ്സും ജോലിയൊക്കെ ആയിട്ട് തിരക്കായി പോയി. അല്ലെങ്കിൽ അവർ കൂടുതലൊന്നുകൂടെ അടുപ്പിച്ച് കാണിച്ചു തന്നേനായിരുന്നു. അപ്പോൾ ഇതൊന്ന് ക്ഷമിക്കുക, അവരുള്ള ദിവസങ്ങളിൽ നീറ്റായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ സൈഡിൽ നിന്ന് കൈ എടുക്കണം. അപ്പോൾ കൈ ഞാനൊന്ന് അളന്ന് നോക്കുകയാണ് നമുക്ക് എത്ര ഇഞ്ച് കൈ കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഹാഫ് സ്ലീവ് വേണമെങ്കിൽ ഹാഫ് സ്ലീവ് അടിക്കാം, അല്ലെങ്കിൽ ഫുൾ സ്ലീവ് അടിക്കാമെന്ന്. അപ്പം ഞാനിങ്ങനെ അളന്ന് നോക്കിയപ്പോൾ ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്, ആ വർക്കുള്ള ഭാഗം. അപ്പം ഞാനോർത്ത് വെറുതെ കളയണ്ട, ഒരു വെറൈറ്റിക്ക് നമുക്ക് ഫുൾ സ്ലീവ് അടിച്ചേക്കാം. നല്ല ചൂടാണ് എങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഫുൾ സ്ലീവിന് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ ദാ ഫുൾ സ്ലീവ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ ഇങ്ങനെ നീളത്തിൽ തന്നെ മടക്കണം. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇവിടെ കൈക്കുഴിയുടെ അവിടെ വരുമ്പോൾ കുറച്ച് മിസ്സിങ് വരുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സൈഡിലേക്ക് ഒന്ന് വലിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യണത് കണ്ടോ. ഇങ്ങനെ വലിച്ചിട്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വലിച്ചിട്ട ഭാഗത്ത് നമുക്കൊരു പീസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ആഡ് ചെയ്യണേന്നൊക്കെ. ഇനി നോക്കിയേ, നമ്മുടെ കൈ ഷോൾഡർ എത്രയാണോ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴി അതനുസരിച്ച് തന്നെയാണല്ലോ എടുത്തത്. അതിനേക്കാളും ഒന്നോ ഒന്നര ഇഞ്ച് കൂടുതലായിട്ട് ഇതാ ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഇപ്പം നമ്മൾ എട്ട് ഇഞ്ചാണ് നമ്മുടെ കൈക്കുഴി എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു ഒമ്പതര ഇഞ്ചോ നമുക്ക് ഒമ്പത് ഇഞ്ചോ ഒമ്പതര ഇഞ്ചോ നമുക്കിതാ ഇങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി ആ ഭാഗത്ത് നമുക്ക് മുകളിൽ നിന്ന് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കൈക്കുഴി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാലര ഇഞ്ചാണ് ഞാൻ എപ്പോഴും മാർക്ക് ചെയ്യണത്. പക്ഷേ എൻ്റെ കൈ നല്ല നീറ്റായിട്ട് വരാറുണ്ട്. നമ്മുടെ ഷോപ്പിലും അങ്ങനെ തന്നെയാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. ഞാൻ ക്യാമറയിൽ ഒന്ന് നോക്കാൻ പോയതാണ്, ഇതൊക്കെ വീഡിയോയിൽ പെടണുണ്ടോന്നാണ്. ഞാൻ വലിയ കഥയൊക്കെ പറയും, എന്നിട്ട് വീഡിയോയിൽ പെട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമാണല്ലോ, ക്യാമറ ഓഫായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്തോളും, പിള്ളേരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ ആരും ഇല്ലാത്തപ്പോൾ ഞാൻ തന്നെ അതൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഞാൻ ലെങ്ത്ത് നോക്കുകയാണ്, നമ്മുടെ കയ്യിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഈ നമ്മുടെ എന്താ പറയുക പാകിസ്ഥാനി ചുരിദാറൊക്കെ ഫുൾ സ്ലീവ് ആയിരിക്കും. അത് കുറച്ച് വീതിയിലാണ് താഴ്ഭാഗത്ത്. ഞാൻ അത്രയും വീതിയൊന്നും കൊടുക്കണില്ല കേട്ടോ. കുറേ വീതിയൊക്കെ എനിക്ക് ദേഷ്യം വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൈ കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് നനയുമല്ലോ. അപ്പം ഞാൻ ആ ഒരു കൈവണ്ണം മാർക്ക് ചെയ്ത് കുറച്ചൊരു ലൂസിൽ, ഒരുപാട് ടൈറ്റിലല്ല, ലൂസിലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. തയ്യൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കൈക്കുഴി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ വളവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോട്ടെ. ഈ ഒരു ചെറിയൊരു വളവൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ കണ്ടോ കൈ കട്ട് ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ കുറച്ച് മിസ്സിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു പീസ് എടുത്തിട്ട് ഈ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ ചെറിയ പീസ് ഉണ്ടല്ലോ അത് മതി കേട്ടോ. അതിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡിലൊരു കുഞ്ഞു പീസ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. ആദ്യം തന്നെ നമ്മുടെ ഷോപ്പിൽ ബായി എന്താ ചെയ്യണേന്നറിയോ, ഇങ്ങനെയുള്ള കുഞ്ഞു പീസുകളൊക്കെ ആവശ്യം വരുമ്പോൾ അതിങ്ങനെ വെട്ടിയെടുത്തിട്ട് സ്റ്റാപ്ലർ ചെയ്ത് വെക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇന്ന് കട്ട് ചെയ്തിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിരിക്കും സ്റ്റിച്ച് ചെയ്യണ്ടാവുക. അവർക്കൊരു കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല, കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാവുമല്ലോ, കുറേ ചുരിദാറൊക്കെ തയ്ക്കാനുണ്ടാവും. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ മിസ്സിങ് ഒന്നും വരാതിരിക്കാനായിട്ട് അവരിതുപോലെ പീസൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പീസ് കുഞ്ഞു പീസ് വലിയ പീസുമായിട്ട് സാ പിൻ ചെയ്ത് വെക്കും കേട്ടോ. സ്റ്റാപ്ലർ പിൻ വെച്ച് അടിച്ച് വെക്കും. അപ്പോൾ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടില്ല, ആ തയ്ക്കണ നേരത്ത് അത് അവർക്ക് കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റും. അങ്ങനെയാട്ടോ നമ്മുടെ കടയിലെ ബായിയൊക്കെ ചെയ്യണത്. നമ്മളിപ്പോൾ ഒരു ചുരിദാറൊക്കെ വെട്ടിയിട്ട് തയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ആ പീസ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ പീസ് കട്ട് ചെയ്തെടുക്കും. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഒരു ചുരിദാർ കട്ട് ചെയ്തൊക്കെ വെച്ച്. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ വേസ്റ്റ് എടുക്കാനൊന്നും ആൾ വരില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു പറമ്പിലിട്ടിട്ട് ഞാൻ ഈ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകളൊക്കെ കത്തിച്ച് കളയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് ആ പീസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ് ഈ അളവിലൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കൈ കട്ട് ചെയ്തെടുക്കണം. ഞാൻ പറയാം കേട്ടോ, മറന്നു പോയില്ല, ഞാൻ പറയാം ഇടക്ക് എന്നെന്താ സംഭവം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കയ്യേ രണ്ട് രണ്ട് കയ്യിലും വർക്കായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഞാൻ നോക്കിയപ്പോഴേ ഇപ്പുറത്തെ സൈഡിലേക്ക് കുറച്ച് കയറി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മടക്കിയിട്ടിട്ടൊക്കെ നമ്മൾ വെട്ടണേന് മുമ്പ് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ കുഞ്ഞു പീസ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഇട്ട് നോക്കുകയാണ് കണ്ടോ, ഇപ്പുറത്തേക്ക് കവർ ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി രണ്ട് കൈയും സെപ്പറേറ്റ് ആക്കാം. സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കണ്ട. അപ്പോൾ താഴത്ത് നമ്മുടെ ലൈനിങ് മാത്രം മടക്കി അടിച്ചാൽ മതി. അത് ഒരു ഇഞ്ച് താഴേക്ക് ഇറക്കി ഇടണുണ്ട് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ കട്ട് ചെയ്തില്ല കേട്ടോ. ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോ കൈയും വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ കുറേ ചിന്തിക്കണം, കസ്റ്റമറുടെ ഒക്കെ ആണെങ്കിൽ നല്ലോണം ചിന്തിക്കണം. നമ്മുടെ പിന്നെ കുറച്ചൊക്കെ മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ കറക്റ്റായിട്ട് വെട്ടിയെടുക്കട്ടെ കേട്ടോ. ആ എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ പറഞ്ഞു വന്നേന്നറിയോ, ഇതുപോലുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ കസ്റ്റമർ തയ്ക്കാൻ തന്നതാണ്. പിഴങ്ങുമല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുന്നെയാണ്. ഞാനപ്പോൾ അത് കട്ട് ചെയ്തൊക്കെ വെച്ചു. പക്ഷേ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചു, അത് എടുത്ത് കെട്ടിയൊന്നും വെച്ചില്ല, എൻ്റെ മിസ്റ്റേക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അതിൻ്റെ ബാക്ക് പീസ് ബാക്ക് പീസ് ഊർന്ന് താഴെ വീണു. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് ഞാൻ ഈ ഞാനിപ്പോൾ എവിടെ പോയേക്കണേന്ന് മനസ്സിലായോ? ഈ കൈ ഇവിടെ ഇട്ടിട്ടേ ഞാൻ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു കേട്ടോ. നഷ്ടപ്പെട്ടു പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ ആ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് പുതിയൊരു എ ടി എം കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു. അത് വന്ന് ആ പോസ്റ്റ് പോസ്റ്റ് വുമണിനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് കേട്ടോ ഇപ്പോൾ എന്നെ കാണാത്തത്. അപ്പം ഞാൻ കഥ പറയാം. അപ്പോൾ ഞാനിങ്ങനെ അത് ആ പീസ് ശനിയാഴ്ച ദിവസമാണ് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചത്. അപ്പോൾ തിങ്കളാഴ്ചത്തേക്കുള്ള ഞാൻ കട്ട് ചെയ്ത് വെക്കാം എന്നൊക്കെ ഞാനാണ് കട്ട് ചെയ്യണത് കേട്ടോ. കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചില്ലായിരുന്നു. ഈ പീസ് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ്, ബാക്ക് പീസ് മാത്രം, ഫ്രണ്ട് പീസും കൈയും ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശനിയാഴ്ച ദിവസം വേസ്റ്റെല്ലാം വാരിയതിന് ശേഷം ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൊണ്ടുവന്ന് ഞായറാഴ്ച ദിവസം നമുക്ക് കട തുറക്കൂലല്ലോ, ഞായറാഴ്ച ദിവസം എല്ലാം കട്ട് ചെയ്ത്, ആ കട്ട് ചെയ്തല്ല, ഇവിടെ കട്ട് ചെയ്യണ കണ്ടപ്പോഴാണ് കേട്ടോ അത് ഓർത്തത്, എല്ലാം അപ്പുറത്തെ പറമ്പിൽ കൊണ്ടുപോയിട്ടിട്ട് കത്തിച്ച് കളഞ്ഞു. ശ്രദ്ധിച്ചില്ല സംഭവം, അതിൻ്റെ അകത്ത് ബാക്ക് പീസ് വീണ് കിടക്കണത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾക്ക് വരരുത്. നിങ്ങൾ തയ്ച്ചതിന് ശേഷം അതിന് ശേഷം ഞാൻ വളരെ ശ്രദ്ധിക്കും കേട്ടോ, ഓരോ പീസുകളും എടുത്ത് കെട്ടി കെട്ടി വെക്കും. പക്ഷെ ആ കസ്റ്റമർ നല്ലതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കത്തിപ്പോയപ്പോൾ, എന്ത് പറയും എന്ത് ചെയ്യും. എന്നിട്ട് ഞാൻ ആ കസ്റ്റമറോട് വിളിച്ച് ചോദിച്ചു, എന്താണ് ചുരിദാർ എവിടെ നിന്നാണ് വാങ്ങിച്ചത്. അവരോട് പറയണില്ല കേട്ടോ, പറയാൻ എനിക്ക് പേടി, അവരെന്ത് പറയുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടി. അപ്പോൾ അവർ ഇന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്നോട് അവർ ചോദിച്ചു ഇഷ്ടമായോ, അതുപോലത്തെ വേറെ വാങ്ങിക്കാനാണോ. അപ്പോൾ ഞാൻ ആ അതേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സോപ്പിട്ടൊക്കെ സംസാരിച്ച് നിന്ന് ആ കസ്റ്റമർ ഇത് കാണുന്നുണ്ടോയെന്നാവോ. പിന്നീട് അവർ തയ്ച്ച് കഴിയണ തന്നെ സമയമായിട്ടും തയ്ക്കാണ്ടായപ്പോൾ അവരെന്നെ വിളിച്ചു. തയ്ച്ച് കഴിഞ്ഞാൽ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ ഈ മെറ്റീരിയൽ നോക്കി നടക്കുകയാണ് കേട്ടോ. അതിലും എൻ്റെ മെറ്റീരിയലുള്ള പോലെ സെൽഫ് ഡിസൈൻ ഉണ്ട്. പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും എടുത്ത് ഒപ്പിക്കാം, അങ്ങനെ ചെയ്യാനും പറ്റാണ്ടായിപ്പോയി ഈ ഡിസൈൻ ഉള്ളത് കൊണ്ടേ. അങ്ങനെ ഞാൻ ലാസ്റ്റ് അടിയറവ് പറഞ്ഞു. ഞാൻ കുറേ അന്വേഷിച്ചു, ആ ഷോപ്പിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ ആ കളറില്ല, വേറെ കുറേ കളേഴ്സ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമറെ വിളിച്ചു പറഞ്ഞു, എൻ്റെ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, ഐറ്റം എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു, ഒരു പീസ് നഷ്ടപ്പെട്ടു, അപ്പോൾ ഞാൻ അതിൻ്റെ വേറൊരു കളർ എടുത്തിട്ട് തയ്ച്ച് തരട്ടെ എന്ന് ചോദിച്ചു. ആ കസ്റ്റമർ നല്ലതായതുകൊണ്ട് മാത്രം, അതെൻ്റെ ഭാഗ്യം കൊണ്ട് കൂടെ ആ കസ്റ്റമർ എന്ത് പറഞ്ഞു എന്നാൽ, അതിനെന്താ, അതാണോ തയ്ച്ചിട്ട് തരാൻ ഇത്ര ബുദ്ധി വൈകിയത്, അത് കുഴപ്പമില്ല, അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, നിങ്ങളത് എനിക്ക് വേറെ ഇത്തിരി വ്യത്യാസമുള്ള കളറായാലും കുഴപ്പമില്ല, എടുത്തിട്ട് തയ്ച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓ, സ്വർഗം കിട്ടിയ പോലെയായിരുന്നു എനിക്ക്. ഞാൻ പിന്നെ പോയി ആ തുണി എടുത്തിട്ട് അവർക്ക് അത് തയ്ച്ചു കൊടുത്തു. അങ്ങനത്തെ അബദ്ധമൊക്കെ പറ്റാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടോ? തയ്യൽ തുടങ്ങുമ്പോൾ അങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റും. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ കുറച്ചിങ്ങനെ സംയമനം പാലിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ നല്ല ടൈലറായിട്ട് മാറാം കേട്ടോ. ഇതുകൊണ്ട് ഒരുപാട് ലാഭങ്ങളും ഒരുപാട് കാര്യങ്ങളും എനിക്ക് സാധിച്ചിട്ടുണ്ട് തയ്യൽ പഠിച്ചതുകൊണ്ട് തന്നെ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും എൻ്റെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും ഈ തയ്യൽ പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിള്ളേരുടെ ഫീസ് കൊടുക്കാൻ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിലില്ലെങ്കിലും എനിക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വീട് വാങ്ങിക്കുന്ന സമയത്തും പുള്ളിക്കാരൻ്റെ പൈസക്ക് കുറച്ച് ഷോർട്ടേജ് വന്നപ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്യൽ കൊണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യം, അയ്യോ ഇതൊക്കെ മടക്കിയിട്ട് ബാക്ക് പീസ് വെട്ടാൻ പോയപ്പോൾ ഞാൻ അടുക്കള വാതിൽ ഇടക്കിടക്ക് അടുപ്പും കൂടെ പോയി നോക്കുമല്ലോ. അപ്പോൾ അടുക്കള വാതിൽ തുറന്നിട്ടിട്ടാണ് കേട്ടോ അത് പറന്നു പോയത്. ഞാൻ ഒന്നുകൂടെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് നന്നായിട്ട് സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തയ്യൽ ഒരു മോശം വർക്കൊന്നുമല്ല കേട്ടോ. നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല വർക്ക് തന്നെയാണ് കേട്ടോ. ഇത്രയും വീതി കൂടുതലുണ്ട് കേട്ടോ തുണിയിൽ. അപ്പോൾ നമുക്ക് ഇത്രയും വീതി വേണ്ട. പിന്നെ കയ്യും നമ്മൾ അതിൽ നിന്നല്ലല്ലോ എടുക്കണത്, കൈ വേറെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ല വണ്ണമുള്ളവർക്ക് വരെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. എനിക്കും അത്യാവശ്യം വണ്ണമുണ്ട്. ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും വണ്ണമുണ്ട് കേട്ടോ. വണ്ണമുള്ള ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ ഈ താഴ്ഭാഗത്ത് ആ ബോർഡർ ഉള്ളതുകൊണ്ട് തന്നെ കത്രിക വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ ദാ ചുരിദാറിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും സ്ലീവും എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ചിങ് നാളെ കാണിച്ചു തന്നാൽ പോരെ. എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും കേട്ടോ. അതുകൊണ്ടാണ് ഇതാ ബാക്ക് പോർഷനും ഞാൻ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം മടക്കി വെക്കാം. നാളെ ഞാൻ സ്റ്റിച്ചിങ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പീസുകളൊന്നും നഷ്ടപ്പെടാതെ എല്ലാം കെട്ടി വെക്കുക. നാളെ നമുക്കിതെല്ലാം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ആ നമ്മുടെ വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ. കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. Thank you.